ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു നല്ല പലഹാരത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. മധുരമുള്ള പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്, റവ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. റവ കുതിരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിതപ്പോൾ ഒരു 20 മിനിറ്റ് നേരം കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ റവ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതാ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ റവ മുഴുവനായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. റവ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവിൽ മാറ്റം വരുത്തിയെടുക്കുക കേട്ടോ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ച് മാറ്റം വരുത്തണമെന്നേ ഉള്ളൂ. റവ മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം 1/4 കപ്പ് തേങ്ങ, അതുപോലെ തന്നെ 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 4-5 ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. അരയ്ക്കുന്ന സമയത്ത് വെള്ളം പോരായക തോന്നുന്നുണ്ടെങ്കിൽ മാത്രം 1/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് അരച്ചെടുക്കുക കേട്ടോ. ഞാനിതപ്പോൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ 1 കപ്പ് നല്ല ചൂടോട് കൂടിയിട്ടുള്ള ശർക്കരപ്പാനി ആ ചൂടോട് കൂടി തന്നെയാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തപ്പാട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ല ചൂടോട് കൂടിയല്ലേ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തിക്കായിട്ടുള്ള പാനിയായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നെയ്യിൽ ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇവിടെ അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 10-15 അല്ലി ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വട്ടനെ കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. അതൊന്നങ്ങ് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്നങ്ങ് കളർ ചേഞ്ചായിട്ട് ഒന്നങ്ങ് ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒന്നങ്ങ് കളർ ചേഞ്ചായിട്ട് ഇതാ ഇതുപോലെ ഒന്നായി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ആയി കിട്ടിയാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതപ്പോൾ ഞാൻ ഉള്ളി മുഴുവനായിട്ടും അതൊന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തിനും ഉള്ളിക്കൊന്നും പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം വേണം എന്നുള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിൽ തേങ്ങ കടിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ തോനെടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ ഒന്നങ്ങ് മുപ്പിച്ചെടുക്കുക. ഒരുപാട് അങ്ങ് ഡാർക്ക് കളറാക്കണ്ട കേട്ടോ. ഒന്നങ്ങ് വറുത്തെടുത്താൽ മാത്രം മതി. അതും ഇതുപോലെ തന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് അത് ഞാൻ ആ ചൂടോടുകൂടി തന്നെയാണ് കേട്ടോ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങാക്കൊത്തും ഉള്ളി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാതെ കുറച്ച് മാത്രം ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കും ആവരുത്. വേണമെന്നുള്ളവർക്ക് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഉള്ളിയും തേങ്ങയൊക്കെ വറുത്തെടുത്ത അതേ ചട്ടിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരേ തവി മാവ് ഇതുപോലെ കോരി ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയത്ത് ചട്ടി നല്ല ചൂടുണ്ടായിരിക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. മാവ് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഭംഗിക്കല്ലാതെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കുക. മുകൾ വശം അങ്ങനെ ഒന്ന് വെന്തു എന്ന് തോന്നുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഉൾവശം കുറച്ച് വേവാനുണ്ടാവും. ഇതാ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ആ തിരിച്ചിട്ടെടുത്ത ഭാഗം വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതപ്പോൾ നമ്മളുടെ ആദ്യത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. ആ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും, കണ്ടോ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റുക. ബാക്കിയുള്ള അപ്പങ്ങളും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ചട്ടിയുടെ ചൂട് തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് മാവ് കോരി ഒഴിക്കുകയും ചെയ്യരുത്. ഒരൊറ്റ തവി മാവ് മാത്രമേ ഒഴിക്കാവൂ കേട്ടോ. ഒരുപാട് മാവൊക്കെ ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വെന്ത് കിട്ടാനായിട്ട് പ്രയാസമായിരിക്കും. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചട്ടി നല്ല തന്നെ ചൂടുണ്ടായിരിക്കണം. ശേഷം നല്ല ലോ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റി കൊടുക്കണം. അത് ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിയും. കാരണം ഇത് റവയാണ്. അതുപോലെ തന്നെ നമ്മൾ ശർക്കര ചേർത്ത് കൊടുത്തുണ്ടാക്കുന്ന, മധുരമൊക്കെ ചേർത്ത് കൊടുത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കരിഞ്ഞ് പിടിക്കും കേട്ടോ. ഇതാപ്പോൾ നമ്മുടെ അപ്പങ്ങളെല്ലാം ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ravakalathappam റെഡി ആയിട്ടുണ്ട്. കലത്തപ്പത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും കേട്ടോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഉൾവശമൊക്കെ നല്ല ആരെടുത്ത് തന്നെ നമുക്ക് ഈ അപ്പം കിട്ടും. സോഡാപ്പൊടി ചേർത്ത് കൊടുത്തുണ്ടാക്കണേ കുറച്ചും കൂടി നന്നായിട്ട് കിട്ടും കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. അതുപോലെ തന്നെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.